വിവാഹശേഷം മാ ഇന്റി ബങ്കാരം എന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗിനായി തിരിച്ചെത്തിയിരിക്കുകയാണ് സാമന്ത. ഡിസംബർ ഒന്നിനായിരുന്നു വിവാഹം. വിവാഹ ആഘോഷങ്ങളുടെ മെഹന്തി അണിഞ്ഞ കൈകളോടെ മേക്കപ്പ് ചെയ്യുന്നതിന്റെ ചിത്രം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സിനിമയോടുള്ള താരത്തിന്റെ ഈ അർപ്പണബോധത്തെയും ആരാധകർ അഭിനന്ദിക്കുന്നുണ്ട്. സംവിധായിക നന്ദിനി റെഡ്ഡി, മേക്കപ്പ് ആർട്ടിസ്റ്റ് അവ്നി രാംബിയ എന്നിവർക്കൊപ്പം വാനിലിരിക്കുന്ന ചിത്രം താരം പങ്കുവച്ചിട്ടുണ്ട്. "Let's go" എന്ന് കുറിച്ചുകൊണ്ടാണ് സമാന്ത ചിത്രീകരണത്തിനായി മടങ്ങിയെത്തിയ സന്തോഷം അറിയിച്ചത്. ഹൈദരാബാദിലാണ് നിലവിൽ ചിത്രീകരണം നടക്കുന്നത്. ഈ ചിത്രത്തിൽ സമാന്ത അഭിനയിക്കുക മാത്രമല്ല, തന്റെ പ്രൊഡക്ഷൻ ബാനറായ ട്രാലാല മൂവിംഗ് പിക്ചേഴ്സിനുവേണ്ടി നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ഗുൽഷൻ ദേവയ്യ, ദിഗന്ത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. അതേസമയം, തെന്നിന്ത്യൻ നടി സമാന്ത റൂത്ത് പ്രഭു ചലച്ചിത്ര സംവിധായകൻ രാജ് നിദിമോരുവിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിനാണ് വിവാഹം ചെയ്തത്. കോയമ്പത്തൂരിലെ ഇഷായോഗ സെന്ററിലുള്ള ലിംഗഭൈരവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു സ്വകാര്യ ചടങ്ങ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം ഏകദേശം മുപ്പത് അതിഥികൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പരമ്പരാഗതമായോ മതപരമായോ ഉള്ള വിവാഹ ചടങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായി പുലർച്ചെ ആറു മണിക്ക് ആരംഭിച്ച പുരാതന യോഗാചാരപ്രകാരമുള്ള ഭൂതശുദ്ധി വിവാഹ ചടങ്ങാണ് ഇരുവരും നടത്തിയത്.